അപ്പുറത്തുനിന്ന് എണ്ണ തിരുമ മേടിച്ചിന്.
എണ്ണ
ഇത് കൊടുക്കുന്നതാണ്.
എണ്ണ
എണ്ണ അതിന്റെ ഉള്ളിൽ നിന്ന് അവിടുത്തെ പെണ്ണുങ്ങൾക്ക് കിടക്കാൻ പറ്റും.
വേറെ തേച്ചുകൊണ്ട് നീന്ന് ഓരോരുത്തർ.
വെള്ളം വേണോ?
മെല്ലെ നോക്കി ഇറങ്ങിക്കോട്ടോ, സ്റ്റെപ്പ് പിടിച്ചിട്ട്.
ഇതാ പോണു കേട്ടോ കീപ്പട്ട്.
മുർഷിയെ കുട്ടീനെ നോക്കേ.
ഇമ്മനെ കമ്പില്ലമ്മ. ഇമ്മ എന്റെ ചെരുപ്പ് വഴുക്കണുണ്ട്.
എനിക്ക് മടിക്ക് ഇറങ്ങട്ടെ.
Sikkandar മലയിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് എത്രയാണടി ഉയരമെന്ന് കണക്കാക്കാൻ കഴിയുകയില്ല. ചിലപ്പോൾ ഒരു ബില്യൺ മില്യൺ ഒക്കെ ആയിരിക്കാം.
അതിലൊക്കെ വെള്ളമുണ്ട്. അതിലൊക്കെ.
ഓ, മനോഹരമായ കാഴ്ചയാണ് തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മധുര പട്ടണത്തിൻ്റെ മുഴുവനും ഈ
ഒറ്റ വില്ലേജ് ഒറ്റക്കാണ് പോയിട്ട് ഇനി കാരണം കേട്ടോ. ഞാൻ അവിടുന്ന് എങ്ങോട്ടാ പോവാന്നറിയില്ല.
ഹിൽമുകളിൽ നിന്നും സുന്ദരമായ ദർശനമാണ്.
ഇവിടെ
ഇതിൻ്റെ ഉച്ചിയിലാണ് മഹാനായ സിക്കന്ദർ ബാദുഷാ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇതിന്റെ ഒട്ടിലല്ല കേട്ടോ.
സദാസമയം നൂറുകണക്കിനാളുകൾ സന്ദർശിച്ച് അവിടങ്ങളിൽ നിന്ന് സായുജ്യമടഞ്ഞ് സർവശക്തനായ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഇത്രയും ത്യാഗം സഹിച്ച്
ഇനി പോണ്ട, ഇനി പോണ്ട.
ഹിറാ ഗുഹയേക്കാൾ ഉയരത്തിലുള്ള അതിൽ നിരട്ടി പ്രയാസത്തിലാണ് ജനങ്ങൾ കയറി ഇറങ്ങുന്നത്.
എങ്ങട്ടാ പോണുമ്മ?
അത്രയും മഹത്തമായിരിക്കുന്ന
എന്ത്?
മഹാനാണ് ബാദുഷാ തങ്ങൾ. ഹിജ്റ 6-ാം നൂറ്റാണ്ടിൽ മദീനയിൽ നിന്ന് ഇങ്ങ് ഇന്ത്യയിലെ തെക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടു മധുര ഏർവാടി ഏരിയയിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ മഹത്തായ സന്ദേശം എത്തിച്ച മഹാനാണ് സയ്യിദ് ബാദുഷാ തങ്ങൾ. പാണ്ഡ്യന്മാരുമായി നടന്ന